എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.
ഒന്നുമില്ല, പയ്യൻ മദ്യപാനിയും കഞ്ചാവും ബാക്കിയുള്ള എല്ലാം ഉണ്ട്. അമ്മ മോനെ സ്നേഹിച്ചു, കൂടുതൽ സ്നേഹിച്ചു. അതുകൊണ്ട് അമ്മയ്ക്ക് ഈ അബദ്ധം പറ്റി.
മദ്യപിക്കുമ്പോൾ ആൾ വയലൻ്റ് ആവും. മദ്യപാനവും കഞ്ചാവും എല്ലാം ഉണ്ട്. അതിന് കുറച്ച് ആൾക്കാരും കൂട്ടുണ്ട്.
എല്ലാം മാറി ഇങ്ങനെ എങ്ങനെ സംഭവിച്ചെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവൻ എന്തൊരു ഭ്രാന്ത് കാണിച്ചു കൊടുത്തു. അയ്യോ.
ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് തിരുവനന്തപുരത്ത് സ്വന്തം അമ്മയെ കഴുത്തറുത്ത് കൊന്ന അജയ്കുമാർ എന്ന വ്യക്തിയെ കുറിച്ചിട്ടാണ്. തിരുവനന്തപുരം മദ്യലഹരിയിൽ സ്വന്തം അമ്മയെ കഴുത്തറുത്ത് കൊന്ന അജയ്കുമാർ എന്ന വ്യക്തി പട്ടാളത്തിൽ നിന്ന് പെൻഷനായി വന്ന ആളാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഉപയോഗിച്ച് തുടങ്ങി. ആ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് തുടങ്ങിയപ്പോൾ പുള്ളിയുടെ മനസ്സൊക്കെ മാറി മരവിച്ച്. അങ്ങനെയാണ് സംഭവം. ഞാനിത് അറിഞ്ഞിന്നല്ലാത്ത രാത്രി അറിഞ്ഞ് രാത്രി 2 മണിക്ക് ഞാൻ ഇവിടെ എത്തി.
ഈ അമ്മ കല്ലൂർ സ്വദേശിയും കമ്മീഷണർ ഓഫീസിലെ റിട്ടയർ ഉദ്യോഗസ്ഥയുമായിരുന്നു. മദ്യലഹരിയിലായിരുന്ന മകൻ വീണ്ടും വീണ്ടും മദ്യപിക്കാൻ ഒരുങ്ങുന്ന സാഹചര്യത്തിലാണ് ഈ അമ്മ മകനെ തടയുന്നത്. ലഹരിയിലായിരുന്ന സ്വന്തം മകനെ ഇനി മദ്യം കഴിക്കരുത് എന്ന് പറഞ്ഞ് വിലക്കിയപ്പോഴാണ് ഈ അതിദാരുണമായ കൊല അജയ്കുമാർ എന്ന മകൻ ചെയ്യുന്നത്. അങ്ങനെ ഈ അമ്മ മദ്യപിച്ചു കൊണ്ടിരിക്കുന്ന മകനോട് ഇനി മദ്യം കഴിക്കരുത് നിർത്താൻ പറഞ്ഞ സമയത്താണ് ആപ്പിൾ മുറിച്ചു കൊണ്ടിരിക്കുന്ന കയ്യിലുണ്ടായിരുന്ന കത്തി കൊണ്ട് അമ്മയെ അതിദാരുണമായി കുത്തിയത്. കുത്തേറ്റ ഈ അമ്മ നിലവിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഓടുകയും നിലവിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഓടിയ അമ്മയുടെ പുറകെ ചെന്ന് കിണറിന്റെ ചുറ്റുമുള്ള മതിലിന്റെ അരികെ വെച്ച് അമ്മയുടെ കഴുത്തറക്കുകയും തുടർന്ന് കയ്യിലെയും കാലിലെയും ഞരമ്പുകൾ മുറിക്കുകയും ചെയ്തു.
ഈ വീട്ടിൽ എന്താണ് ശരിക്കും സംഭവിച്ചത്? ഈ അമ്മയും മകനും എന്നും വഴക്കാണോ? അങ്ങനെ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടോ?
മദ്യപിക്കുമ്പോൾ മാത്രമേ വഴക്കുള്ളൂ, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. മദ്യപിക്കുമ്പോൾ ആൾ വയലൻ്റ് ആവും. മദ്യപാനവും കഞ്ചാവും എല്ലാം ഉണ്ട്. അതിന് കുറച്ച് ആൾക്കാരും കൂട്ടുണ്ട്.
ഇവിടെ കുറച്ച് അതായത് നാട്ടുകാർ
അതിനു വേണ്ടി കുറച്ച് ആൾക്കാരുണ്ട് കൂടി, മദ്യപിക്കാനൊക്കെ ആളുണ്ട്. പക്ഷെ മദ്യപിച്ച് വരുമ്പോൾ ഇതേപോലെ പ്രശ്നം ഉണ്ടാക്കും. അല്ലെങ്കിൽ ആൾ പാവമാണ്. ആ,
ജോലിയൊക്കെ ഉണ്ടായിരുന്നു. എന്താണ് എത്ര മക്കളുണ്ട് അമ്മയ്ക്ക്?
അമ്മയ്ക്ക് 3 മക്കൾ. രണ്ടുപേര് ഇപ്പോഴും, ഒരാൾ ബോംബെയിലും ഒരാൾ ഒറീസയിലുമാണ്. ഇയാൾ പെൻഷനായി വന്നതാണ്, പട്ടാളത്തിൽ നിന്ന് പെൻഷനായി വന്നതാണ്.
എന്തുകൊണ്ടാണ് മദ്യപാനം കൊണ്ട് തന്നെയാണോ?
മദ്യപാനം കൊണ്ടാണ്, അല്ലെങ്കിൽ പാവമാണ്. മദ്യപിച്ചിട്ട് തന്നെയാണ്. പിന്നെ മദ്യപിച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ഇത് എപ്പോഴാണ് സംഭവം നടന്നത്?
മദ്യപിച്ച് സംഭവം ഒരു 11 മണിയായി. 10-11 മണിക്കകത്താണ് നടന്നത് വീട്ടിൽ.
വീട്ടിൽ നിങ്ങൾ എങ്ങനെയാണ് അറിഞ്ഞത്?
ആ, നമ്മളിവിടെ പുറത്തുനിന്ന് ഇങ്ങനെ അമ്മയുടെ വിളിയായിട്ടുണ്ട്. പുറത്തുള്ള ആൾക്കാർ വന്ന് ഗേറ്റിലടിച്ചിട്ട് തുറക്കുന്ന ആ സൗണ്ട് കേട്ടാണ് നമ്മൾ ഇറങ്ങി വന്നത്. ഇറങ്ങി വന്നപ്പോൾ പിന്നെ അകത്ത് മൊത്തം പൂട്ടിയിരിക്കില്ലേ, ഗേറ്റ് പൂട്ടിയിരിക്കണം, മതിൽ കയറി ചാടാൻ പറ്റില്ല, അങ്ങനത്തെ അവസ്ഥ. ഉടനെ തന്നെ ഞാൻ വാർഡ് മെമ്പറെ വിളിച്ച്, വാർഡ് മെമ്പർ വന്ന് ഉടനെ പോലീസ് വന്നു. പോലീസ് വന്നതിന് ശേഷമാണ് അകത്ത് ഇറങ്ങിയത്. അകത്ത് ഇറങ്ങി നോക്കിയപ്പോൾ അപ്പം തന്നെ അമ്മ മരിച്ചു കഴിഞ്ഞു. ഇവൻ ആദ്യം കാലിൻ്റെ ഞരമ്പും കൈയുടെ ഞരമ്പും പിന്നെ കഴുത്തൊക്കെ അറുത്ത് കളഞ്ഞു. അറുത്ത് അമ്മ മരിച്ചു. പിന്നെ ആംബുലൻസ് വന്നിട്ടൊന്നും കൊണ്ടുപോയില്ല. എന്ന് വെച്ചാൽ അമ്മ മരിച്ചു കഴിഞ്ഞല്ലോ.
അങ്ങനെ ഈ അമ്മ മദ്യപിച്ചു കൊണ്ടിരിക്കുന്ന മകനോട് ഇനി മദ്യം കഴിക്കരുത് നിർത്താൻ പറഞ്ഞ സമയത്താണ് ആപ്പിൾ മുറിച്ചു കൊണ്ടിരിക്കുന്ന കയ്യിലുണ്ടായിരുന്ന കത്തി കൊണ്ട് അമ്മയെ അതിദാരുണമായി കുത്തിയത്.
അതിനുശേഷം ഈ മകൻ ചെയ്തത് മദ്യം ഈ അമ്മയുടെ ദേഹത്ത് മൊത്തം ഒഴിക്കുകയും തീ കൊളുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു രംഗമാണ് മറ്റുള്ളവർ കാണുന്നത്. ഓടിക്കൂടിയ നാട്ടുകാർ ഗേറ്റിലടിക്കുകയും ഗേറ്റിൽ വന്ന് തട്ടുകയും അടിക്കുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് നാട്ടുകാർക്ക് നേരെയും മദ്യക്കുപ്പി കൊണ്ട് എറിഞ്ഞുവെന്നാണ്. ശേഷം ഓടിക്കൂടിയ ആളുകളിൽ ഒരാൾ മെമ്പറെ വിളിച്ചറിയിക്കുകയും മെമ്പർ സ്ഥലത്തെത്തുകയും ഈ മെമ്പർ പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്തു. പോലീസിൽ വിവരം അറിയിക്കുകയും സ്വാഭാവികമായിട്ട് പോലീസ് സ്ഥലത്തെത്തുകയും സ്ഥലത്തെത്തിയ പോലീസും നാട്ടുകാരും ചേർന്ന് അകത്ത് കയറുകയും ഈ അജയ്കുമാർ എന്ന മകനെ പോലീസ് അതിസാഹസികമായി കീഴ്പ്പെടുത്തുകയുമാണ് ചെയ്തത്. മരിച്ച വിജയകുമാരി എന്ന അമ്മയ്ക്ക് 3 മക്കളായിരുന്നുവെന്നും തന്റെ മകൻ മദ്യം കഴിച്ചും ലഹരി ഉപയോഗിച്ചും നശിക്കരുത് എന്ന് ചിന്തിക്കുന്ന അമ്മമാർ മാത്രമാണ് ഈ ലോകത്തിലുള്ളത്. പക്ഷേ ലഹരിക്ക് അടിമപ്പെട്ട ഓരോ മക്കളും അമ്മമാരുടെ ഈ മനസ്സ് കാണാൻ തയ്യാറല്ല. പറയുമ്പോൾ ആക്രമിക്കുകയും അവരെ കൊല്ലുകയും ഈ ഇങ്ങനെയുള്ളൊരു അക്രമവാസന കൂടി വരികയാണ് ചെയ്യുന്നത് ഈ സമൂഹത്തിൽ. എന്നാലും മദ്യലഹരിയിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മക്കളും ചെയ്യില്ല എന്ന് നമുക്കറിയാം. പക്ഷേ ഇത് ലഹരി വസ്തു ഉപയോഗിച്ചതിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു അമ്മയ്ക്ക് ഒരു സാഹചര്യം വന്നത്. എന്തായാലും പിന്നീട് പോലീസ് വന്ന ശേഷം മറ്റുള്ള ഇൻക്വസ്റ്റ് പരിപാടികളെല്ലാം കഴിഞ്ഞ ശേഷം ഈ അജയ്കുമാർ എന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.